അശാസ്ത്രീയമായ ഫെയർ സ്റ്റേജ് മീറ്റർ സംവിധാനം പുനർപരിശോധിച്ച് പുനഃക്രമീകരിക്കുക, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം നാട്ടിക മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ ആർ ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബി എം എസ് ജില്ലാ joint secretary K J Jijesh Kumar ധർണ ഉദ്ഘാടനം ചെയ്തു. വിശ്വനാഥൻ അധ്യക്ഷനായി. ബി എം എസ് മേഖലാ secretary N B Sethunathan, B M S മേഖലാ ട്രഷറർ ഗിരീഷ്, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ അനിൽകുമാർ, സന്ദീപ് മാരാത്ത്, യൂണിയൻ ഭാരവാഹികളായ ഷനിൽകുമാർ, വാസൻ, ശശി, ജയ സിംഗ്, ഉണ്ണികൃഷ്ണൻ, ഷിജു, സന്തോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിദേശ രാജ്യങ്ങളിൽ തൊഴിലാ ഓട്ടോ അല്ലെങ്കിൽ ടാക്സി തൊഴിലാളികൾ നടത്തുന്ന ഫെയർ സ്റ്റേജ് സംവിധാനങ്ങൾ മീറ്റർ ഘടിപ്പിച്ചുകൊണ്ട്, മീറ്റർ ഘടിപ്പിച്ചില്ലെങ്കിൽ ഫ്രീ സർവീസ് നടത്തണം എന്നുള്ള ഒരു അസാധാരണമായിട്ടുള്ള ഗസറ്റ് വിജ്ഞാപനമാണ് മോട്ടോർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയിട്ടുള്ളത്. അതും അംഗീകൃത ട്രേഡ് യൂണിയനുകളുമായി കൂടിയാലോചിക്കാതെയും ഒരു സുപ്രഭാതത്തിൽ കുറച്ച് ദിവസങ്ങളുടെ ഗ്യാപ്പിൽ ഈ വിജ്ഞാപനം ഇറക്കുകയും തൊഴിലാളികളെ പൊതുജനങ്ങളുടെ മുന്നിൽ മോശക്കാരാക്കുകയാണ് ഈ തൊഴിലാളികളുടെ അപ്പോസ്തലന്മാരെന്ന് പറഞ്ഞ് അധികാരത്തിൽ നുണ്ടുകയറിയിട്ടുള്ള.